ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല മഴ പെയ്തിട്ട് ഇപ്പോൾ നല്ല തോർന്നിട്ടുണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമുക്ക് മഴയത്തൊരു തണുപ്പത്തൊരു ഷേക്ക് കുടിക്കാമെന്നൊരാഗ്രഹം വന്നു. അങ്ങനെ ഞങ്ങളിതാ ഷേക്ക് കുടിക്കാൻ പോവുകയാണ്. ഫ്രിഡ്ജിൽ നല്ല തണുത്ത കട്ട പാലിരിപ്പുണ്ടായിരുന്നു. അതിനെ അടിച്ച് പൊട്ടിച്ചു. അതിനെ പൊട്ടിച്ച് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ആക്കാം. മിക്സിയുടെ ജാറിലോട്ടാക്കി അതിലിനി കുറച്ച് പഴം അരിഞ്ഞിടാം. നമ്മളെ സ്വന്തം നമ്മൾ നാടൻ പഴം കേട്ടോ ഇത്, നമ്മളിവിടെ തന്നെ കുലച്ചതാണ്. അത് രണ്ട് മൂന്ന് അരിഞ്ഞിട്ടു. അത് കഴിഞ്ഞ് കൊച്ചിന് സ്നാക്സിന് വാങ്ങിച്ചു വെച്ചേക്കുന്ന രണ്ട് ബിസ്ക്കറ്റ് എടുത്തിടാം. അത് കഴിഞ്ഞ് കുറച്ച് കപ്പലണ്ടി, എല്ലാവർക്കും അറിയാമായിരിക്കും, ഇത് തന്നെയാണ് എല്ലാവരും ഇടുന്നത്. പിന്നെ കപ്പലണ്ടി കുറച്ചിട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് പഞ്ചസാര, പിന്നെ ബൂസ്റ്റ്, ഇതെല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ മിക്സിയിലോട്ട് ഒരടി അടിച്ചെടുക്കാം. കണ്ടോ, രണ്ട് നല്ല കലങ്ങുന്നുണ്ട്. ഇതൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആട്ടോ. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് സബ് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇത് നമുക്കിനി ഗ്ലാസ്സിലോട്ട് ഒഴിച്ചിട്ട് എൻ്റെ മോക്ക് കൊടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. വലിയ തണുപ്പാട്ടോ, ഈ തണുപ്പത്ത് തണുപ്പ് കുടിച്ചുകൂടെന്നറിയാം, എങ്കിലും അവൾക്ക് ഇത് അടിച്ചു കൊടുക്കുന്ന വലിയ ഇഷ്ടം, വല്ലപ്പോഴും എങ്കിലേ ഉള്ളൂ.
എങ്ങനെയുണ്ട് അവനി?
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.
തണുപ്പുണ്ടോ?
ബൈ.
മധുരമുണ്ടോ?